ഈ കാലഘട്ടത്തിൽ ആണിനാണോ പെണ്ണിനാണോ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നത്? കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു, പിള്ളേർ പറയുന്നു, ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുപോലെ ഏതാണ്ടൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് ആർക്കും കല്യാണം വേണ്ട, ഇതൊരു മാരണമാണ്. Are men important in your life?
വേണ്ട.
90% പെണ്ണുങ്ങൾ റെസ്പോണ്ട് ചെയ്തു, no, we don't need men. തിരിച്ച് ആണുങ്ങളോട് പോയി ചോദിച്ചു, is woman important in your life, വേണോ വേണ്ടയോ? അവരിൽ 99% പറഞ്ഞു യെസ്.
യെസ്.
സ്കൂളിലോ കോളേജിലോ പോയിട്ട് പെൺകുട്ടികളോട് ചോദിക്കുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ അടക്കവും ഒതുക്കവുമായിട്ട് നടക്കുന്ന ആൺപിള്ളേരെയാണോ ഇഷ്ടം, ഇച്ചിരി തല്ലിപ്പൊളിയാണോ ഇഷ്ടം? ഇവർക്കെല്ലാം വേണ്ടത് തല്ലിപ്പൊളി. അവള് പ്രസവിക്കാൻ റെഡിയല്ല, നോ പറഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ അവൻ ആസ് എ ഫാദർ അവള് പ്രസവിക്കാൻ റെഡിയായാൽ മാത്രം കുട്ടിയെ കിട്ടും.
അത്രയേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
അതെന്ത് റൈറ്റാണ്?
പ്രഗ്നൻസിയുടെ ഹാർഡ്ഷിപ്പ് കൂടുതലും സ്ത്രീക്കല്ലേ.
കൂടെ അനുഭവിക്കുന്ന
ഇവർ divorce ചെയ്യുന്ന ഉടനെ ആലിയും മണിയും ചോദിച്ച് പുറകെ വരുന്നുണ്ടല്ലോ, മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് പുറകെ വരുന്നുണ്ടല്ലോ.
അതെ.
സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരുത്തൻ അവൻ പറയാം ഞാൻ പെണ്ണ് കെട്ടുന്നില്ല.
ഉം.
കാരണം എന്താ? ഈ സൊസൈറ്റി ഉണ്ടാക്കിയേക്കുന്ന സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം, ആണുങ്ങൾക്ക് മുട്ടം പണിയാണ്.
മാത്രമാണ്.
അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു ബേസിക് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ജീവിതം ഏറ്റവും ബുദ്ധിമുട്ട് എന്നുള്ളതാണ്. ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായമായിരിക്കും, എല്ലാവരും എഗ്രി ചെയ്യണമെന്നില്ല. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആണുങ്ങൾക്കാണ് ജീവിതം ബുദ്ധിമുട്ട്.
ശരിയാണ്, മെന്റലി കൂടുതലും സ്ട്രെസ് വരുന്ന ആണുങ്ങൾക്കാണ്. അവരാണല്ലോ
മെൻ്റലി മാത്രമല്ലോ, ഫിസിക്കലി നമുക്കല്ലേ.
ഫിസിക്കലി.
ഫിസിക്കലി ആണെങ്കിൽ തന്നെ നമ്മൾ ജോലിക്ക് പോകണം, എല്ലാ കാര്യവും നമ്മളുടെ തലയിൽ കൂടെ കയറി ഇറങ്ങുന്നു. ഇപ്പം വീട്ടിലുള്ളവരെ നമ്മളല്ലേ ഡിസിഷൻ എടുക്കണ്ടേ? അതായത് ഫ്ലോപ്പ് ആയി പോയാലും എന്താണേലും അതിനുള്ള ടെൻഷൻ നമ്മളാണ് അനുഭവിക്കുന്നത്.
അല്ല, അതിനോട് നിങ്ങൾ സ്ത്രീകൾ എഗ്രി ചെയ്യുന്നുണ്ട്? അതായത് ഇന്നത്തെ ജീവിത രീതിയിൽ, സമൂഹ രീതിയിൽ ആണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ്, ടെൻഷൻ, അല്ലെ ഏറ്റവും ഹാർഡ് ആണുങ്ങൾക്കാണ് ലൈഫ് എന്നുള്ളത് എഗ്രി ചെയ്യുന്നുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ ആണായാലും പെണ്ണായാലും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നതേ ഒരു സ്ട്രെസ്സോ അങ്ങനത്തെ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഈ gender ബേസ്ഡ് ആയിട്ട് എനിക്കങ്ങനെ ഒരു യോജിപ്പില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് ആരാണോ തയ്യാറാവുന്നത്, കഷ്ടത ഏറ്റെടുക്കാൻ തയ്യാറുന്ന ആരാണോ അവരാണ് കൂടുതൽ ബുദ്ധിമുട്ടുന്നത്, ആണായാലും പെണ്ണായാലും.
സ്ത്രീകൾ പറഞ്ഞ ഈ സൊസൈറ്റി ശരിയല്ല, ഇതൊരു പാട്രിയാർക്കൽ സൊസൈറ്റി ആയിട്ട് ആണുങ്ങൾക്ക് അധികാരമുള്ള രീതിയിൽ മാത്രം ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അത് ശരിയല്ല എന്നൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്.
പക്ഷെ അത് ശരിക്കും സ്ത്രീകൾക്കാണ് അതുകൊണ്ട് ഗുണം. അവർക്ക് വീട്ടിലിരുന്നാൽ മതി.
അല്ല, പക്ഷെ അത് മനുഷ്യന്മാരുണ്ടാക്കിയ നിയമമല്ലല്ലോ. നേച്ചറിലെ പട്ടി എടുത്താലും പൂച്ച എടുത്താലും സിംഹത്തെ എടുത്താലും എല്ലാം കുട്ടികളെ പെറ്റ് പോറ്റ് നർച്ചർ ചെയ്ത് കൊണ്ടുവരുന്ന, സ്നേഹം കൊടുത്ത് കൊണ്ടുവരുന്ന അമ്മമാരാണ്, ഇല്ലേ?
അതെ.
അത് മനുഷ്യന്മാരുണ്ടാക്കിയതൊന്നും അല്ല, അത് ബൈ നേച്ചറാണ്.
അതെ.
ഇപ്പം നമ്മളാണ് മോഡേണിറ്റി കൊണ്ടുവന്നിട്ട് ഈ ബൈ നേച്ചറിൻ്റെ സാധനം തിരുത്തി എഴുതാൻ ശ്രമിക്കുന്നത്.
ഇപ്പം രണ്ടുപേരും ജോലി ചെയ്തെങ്കിലേ നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒക്കുള്ളൂ.
എന്തൊരു സാഹചര്യമായിട്ട്
അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് രണ്ടുപേരും ജോലിക്ക് രാവിലെ ബാഗ് എടുത്ത് പോകുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു, മക്കളുടെ കാര്യം നോക്കുന്നു. അഥവാ ഹസ്ബൻഡിന്, ഭർത്താവിന് നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളം ഉണ്ടെങ്കിൽ തീർച്ചയായും അവർ പറയും, സപ്പോർട്ട് ചെയ്യും.
ഭാര്യമാർക്ക് സപ്പോർട്ട് ചെയ്യാൻ വരാ. വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കി ഒക്കെ സപ്പോർട്ട്
ഞാൻ മാത്രം ജോലി ചെയ്താൽ മതി.
ആ ഒരു കാലഘട്ടം കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഇതുണ്ട്.
കാര്യം നേരത്തെ ഹസ്ബൻഡ് മാത്രമേ ജോലി ചെയ്യുന്നുള്ളായിരുന്നു ഒരു കാലഘട്ടം. അത് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജോലി ചെയ്യാൻ തുടങ്ങി.
ജോലി ചെയ്യണം.
പക്ഷേ ഈ 8 മണിക്കൂർ കൊണ്ട് ഈ രണ്ടുപേരും അധ്വാനിക്കുന്ന പൈസ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയും 8 മണിക്കൂർ കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് എന്തെങ്കിലും ഒരു സെക്കൻഡ് ഇൻകമിന് വേണ്ടി ചെറിയ എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈത്തൊഴിലോ എന്തെങ്കിലും അവരാൽ കഴിയുന്ന രീതിയിൽ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യേണ്ട കാലഘട്ടം അത്യാവശ്യമായിരിക്കും.
ഒരു ജോലി ഇല്ലാത്ത ഒരു പുരുഷനെ 100 സ്ത്രീകളെ എടുത്താൽ എത്ര സ്ത്രീകൾ വിവാഹം ചെയ്യും? കൂടിപ്പോയ ഒരു 5%, അതിൽ കൂടുതൽ കാണില്ലല്ലോ.
ഇല്ല, അത് ഒരു സ്ത്രീയും ധൈര്യപ്പെടത്തില്ല. എന്നുവെച്ചാൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
വളരെ ചുരുക്കം പേര്. ഓക്കെ, ഇനി തിരിച്ച് ജോലി ഇല്ലാത്തൊരു സ്ത്രീയെ എത്ര പുരുഷന്മാർ 100 പേരെ എടുത്താൽ കല്യാണം കഴിക്കും? ഏതാണ്ട് 90% ആൾക്കാരും കല്യാണം കഴിക്കാൻ റെഡിയാണ്.
1% തീർച്ചയായും.
ജോലിയില്ലാത്ത സ്ത്രീകളെയാണ് ആണുങ്ങൾക്ക് വേണ്ടത് ഇപ്പോഴത്തെ കാലത്തിൽ.
ആ,
അങ്ങനെ പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നും അല്ല. അവർ പഠിച്ചു, ഒരു മെഡിസിൻ കഴിഞ്ഞു, PGയും കഴിഞ്ഞു. അവർക്ക് ജോലി ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ അവർ പഠിക്കുന്നത് തന്നെ.
പിന്നെ ഇപ്പൊ ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് മാത്രല്ല, എല്ലാവർക്കും സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കണം എന്ന്.
തീർന്നിരിക്കും.
ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നൊരു വീട്. സേ ഇപ്പോൾ ഹസ്ബൻഡിന് ഒരു 1 ലക്ഷം രൂപയുണ്ട്, വൈഫിന് സേ ഒരു 60,000 അല്ലെങ്കിൽ 50,000 രൂപ ശമ്പളം ഉണ്ടെന്ന് കൂട്ടിക്കോ. എന്നാൽ പോലും ആ വീട്ടു ചെലവ് മിക്കവാറും കാണുന്നിടത്തെല്ലാം ഹസ്ബൻഡിൻ്റെ ആ സ്ത്രീക്ക് കിട്ടുന്നത് അവൾക്ക് ഇഷ്ടമുള്ള രീതി
ഹസ്ബൻഡിൻ്റെ പോക്കറ്റിൽ നിന്നാണ് പോകുന്നത്. അതെ.
അല്ലല്ല, എനിക്കറിയാവുന്ന ഒരുപാട് പേര് ഈക്വലി സ്പ്ലിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ചെലവാക്കാൻ അല്ലെങ്കിൽ ചോദ്യം ചെയ്യരുതെന്നാണ്.
അതായത് റെന്റ് ഇത്ര സ്പ്ലിറ്റ്, മറ്റേത് ഇത്ര,
അതുണ്ട്, അതെനിക്കും അറിയാവുന്നവരുണ്ട്,
ആ
ഗ്രോസറി ഇത്ര സ്പ്ലിറ്റ്, അങ്ങനെ ചെയ്യുന്ന റൂംമേറ്റ്സ് ആയിട്ട് അങ്ങനെ പല സ്പ്ലിറ്റ് ചെയ്ത്
അല്ല, ഓക്കെ, അത് ഏത് രാജ്യത്താ?
ഞാൻ കണ്ടിട്ടുണ്ട്.
വെസ്റ്റേൺ കൺട്രീസ് ആണ്.
അത് പക്ഷെ
ആ ഓക്കെ,
നാട്ടിൽ എനിക്കറിയില്ല,
ഒത്തിരി
എന്ന് വെച്ചാൽ അവര് റൂംമേറ്റ്സിനെ പോലെ ജീവിക്കുന്ന, ഭാര്യ ഭർത്താവിനെ പോലെ അല്ല.
ആ, ഓക്കെ ഓക്കെ.
ഇവരിപ്പോൾ പറഞ്ഞാണെങ്കിൽ ഈക്വലി ഷെയർ ചെയ്ത് റെന്റിന്റെ പകുതി അങ്ങനെ ഇങ്ങനെയായിട്ട് റൂംമേറ്റ്സ് ജീവിക്കുന്ന പോലെ ജീവിക്കുന്നു
അതെ.
പക്ഷെ വെസ്റ്റേൺ ലൈഫിൽ കൂടുതലും അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്.
പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഓക്കെ,
അവരെല്ലാത്തിനും ഈക്വലി.
നമ്മുടെ നാട്ടിൽ ഈ ജോലി
നീ ഒരു മക്ഡൊണാൾഡ്സിൽ ചെലവാക്കിയോ, അത് എത്രയായി, $25, ഓക്കെ സ്പ്ലിറ്റ് 12.5, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ ശരി.
അല്ല അതും എഗ്രി ചെയ്തു. പക്ഷെ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇപ്പൊ ഈ കിട്ടുന്ന 1 ലക്ഷം രൂപയിൽ നിന്ന് ആണിന് ആ ഭർത്താവിന് എന്തെങ്കിലും ചെലവാക്കണമെങ്കിൽ അത് ചെലവാക്കി കഴിയുമ്പം ഭാര്യയുടെ അടുത്തുനിന്ന് 1000 ചോദ്യമാണ്.
ആ,
തിരിച്ച് ആ ഭാര്യയ്ക്ക് കിട്ടുന്നതിനകത്തുനിന്ന് ഭാര്യ എന്തെങ്കിലും ചെലവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ചോദ്യമൊന്നും ചോദിക്കാൻ അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല.
ഇല്ല, മിക്കവാറും ഭർത്താക്കന്മാർ പറയും, ഇതിന് എൻ്റെ ശമ്പളത്തിൽ നിന്നെടുത്ത് ചിലവ് ചെയ്തു, നിൻ്റെ അത് നീ സേവ് ചെയ്തോളാനേ
റൈറ്റ്?
സേവ് ചെയ്തെന്ന് പറയുന്നുണ്ട്.
പറയത്തുള്ളൂ. അതൊരു സേവിങ് ആയിട്ട്, ഫാമിലിയുടെ ഒരു സേവിങ് ആയിട്ട് ഇടും.
ഓക്കെ, അപ്പൊ അവിടെയും ഹാർഡ്ഷിപ്സ് ആർക്കാ? ഈ കാലഘട്ടത്തിൽ ആണിനാണോ പെണ്ണിനാണോ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നത്? കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു, പിള്ളേർ പറയുന്നു, ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുപോലെ ഏതാണ്ടൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് ആർക്കും കല്യാണം വേണ്ട, ഇതൊരു മാരണമാണ് എന്ന രീതിയിൽ പറയുന്നു.
അതെ
ഈയിടെ ഏതൊരു സിനിമാ നടി അത് ഞാൻ പറയുന്നത് കേട്ടു ഇല്ലേ, കല്യാണം എന്നൊക്കെ പറയുന്നത് വെറും ഒരു ബേർഡൻ ആണെന്നുള്ള രീതി പറയുന്നത് കേട്ടു. പക്ഷേ റിയാലിറ്റി എന്താണെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ലൈഫ് ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ? ഒരു യുദ്ധം വരുന്നു, ഇപ്പോൾ യുക്രൈൻ റഷ്യ വന്ന് ഒരു സുപ്രഭാത യുദ്ധം ഉണ്ടാക്കി.
അതെ
ആണുങ്ങളെല്ലാം മാൻഡേറ്ററിയാ, പോയേ പറ്റൂ, 18 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ പോയി ചത്തോണം.
അതെ, പോയാലേ ഒക്കുള്ളൂ.
പെണ്ണുങ്ങളെല്ലാം രാജ്യം കടത്തി പലയിടത്തോട്ട് വിട്ടു. അപ്പൊ ആർക്കാ അവിടെ ബുദ്ധിമുട്ട്?
പുരുഷന്മാർക്ക് തന്നെയാണ് അവിടെ.
ആണ്. അങ്ങനെ ഒരു കേസ് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കാണ്.
അതെ.
ഇപ്പൊ സൊസൈറ്റി അല്ലെ ഇപ്പോൾ ഉള്ള സിസ്റ്റത്തിൽ ഇങ്ങനെയാണ് അടിച്ചമർത്തുകയാണ് സ്ത്രീകളെ എന്ന് അവർ പറഞ്ഞാൽ പോലും വരുന്ന എല്ലാ മാരണവും പുരുഷനാണ്. ഇപ്പോൾ കൊറിയ എന്നൊരു രാജ്യം എടുക്കുക, അവരുടെ സിസ്റ്റത്തിൽ കല്യാണം വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ് ഫ്ലാറ്റ് വാങ്ങണം, പെണ്ണ് ഫർണിഷ് ചെയ്യും.
പണിഷ് ചെയ്യണം.
അവിടെ ഫ്ലാറ്റിന് ഏതാണ്ട് 250,000 to 500,000 ഡോളേഴ്സിന് അടുത്ത് വിലയുണ്ട്.
അതെ.
എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എത്ര കോടി രൂപയായി? 2 കോടി മുതൽ 5 കോടി രൂപ വരെ മിനിമം വിലയാണ്.
അത് ശരി.
ഓക്കെ, അവക്ക് ഒരു 25 ലക്ഷം രൂപയ്ക്ക് ഫർണിഷ് ചെയ്യണം. അപ്പൊ അവിടെയും മോഡേൺ ആയിട്ടുള്ള ചിന്തിക്കുന്ന പാരൻസിന്റെ കൂടെ നിൽക്കാതെ സെപ്പറേറ്റ് മാത്രം നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്.
ഗ്രൂപ്പാ അവർ.
അവർക്കിടയിൽ വരെ ആണിനാണ് ടു മച്ച് ബേർഡൻ. മിസ്റ്റർ റെജിയോടുള്ളൊരു ചോദ്യമാണ്. ശരി, ഡവറി കൊടുക്കുന്നത് തെറ്റ്, ഡവറി എന്ന് പറഞ്ഞാൽ തന്നെ തല്ലണം കൊല്ലണം. ശരി, ഇവർ ഡൈവേഴ്സ് ചെയ്യുന്ന ഉടനെ ആലിയും മണിയും ചോദിച്ച് പുറകെ വരുന്നുണ്ടല്ലോ, മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് പുറകെ വരുന്നുണ്ടല്ലോ. ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ തിരിച്ച് ശമ്പളം കുറവുള്ള ഒരു പുരുഷനാണ് ഡൈവേഴ്സ് ചെയ്തത്, കുഞ്ഞിനെ അവനാണ് നോക്കുന്നത്.
അത്
ഞങ്ങൾക്കറിയാവുന്ന കേസുകൾ തന്നെ ഉണ്ടല്ലോ.
മിക്ക കേസിലും പുരുഷന്മാർ തന്നെയാണ് പിള്ളേരെ നോക്കുന്നത്.
അതായത് ഈയിടെ കേട്ട ഒരു ആർഗ്യുമെന്റ് ആണ്, സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരുത്തൻ അവൻ പറയാം ഞാൻ പെണ്ണ് കെട്ടുന്നില്ല.
അതെ.
കാരണം എന്താ, ഈ സൊസൈറ്റി ഉണ്ടാക്കിയേക്കുന്ന സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം, ആണുങ്ങൾക്ക് മുട്ടം പണിയാണ്.
മാത്രമാണ്. അതെ.
അതിന് ആൾക്കാർ ചോദ്യം ചോദിക്കുക, അതെന്താ അങ്ങനെ പറയുന്നത്, അതിന് ഒരു പാർഷ്യാലിറ്റി അല്ലേ, feminism എന്നുള്ളതിനെ നിങ്ങൾ കംപ്ലീറ്റ്ലി നെഗ്ലക്ട് ചെയ്യല്ലേ? അപ്പൊ പുള്ളി പറയുന്നൊരു മറുപടി ഉണ്ട്, നോക്കൂ, ഞങ്ങൾ കഷ്ടപ്പെട്ടു, അധ്വാനിച്ചു, വലുതായി, ഫൈനാൻഷ്യലി സൗണ്ടായി, ഇനി ഒരാളെ കല്യാണം കഴിച്ച് ഞങ്ങൾ മാന്യമായി നോക്കുന്നു എന്ന് വെക്കുക, നാളെ അവർക്ക് വേറൊരു അഫയർ ഉണ്ടായി, അവരിട്ടിട്ട് പോയാൽ പോലും ഇതിന് ചെലവിന് നമ്മൾ കൊടുക്കണം.
ചിലവ് നമ്മൾ കൊടുക്കണം. അതെ.
ഈയിടെ ഒരു കോടതി ഉത്തരവുണ്ട്, അത് മറ്റവൻ്റെ കൂടെ നിൽക്കുന്നത്, എന്നാൽ പോലും ചെലവിന് നമ്മൾ കൊടുക്കണമെന്ന്.
നമ്മൾ ചിലവ്.
അപ്പൊ ആർക്കാ നഷ്ടം മുഴുവൻ?
അതെ. പുരുഷന് തന്നെ.
ഇനി അടുത്തൊരു കോമഡി എന്ന് പറഞ്ഞാൽ വേറൊരെണ്ണം ഈ റീസെന്റ് എനിക്കൊന്ന് ഡൽഹിയിലെങ്ങാണ്ട, കുട്ടി പഴയ കാമുകൻ്റെയാ, പക്ഷെ ഇയാൾക്കാ ചുമതല.
ഓ.
കാരണം നിയമം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് ശേഷം ഉണ്ടെങ്കിലേ അഡൽട്ടറി എന്ന് പറയുള്ളൂ എന്നാണ് പഴയ നിയമം.
ഓ.
ഇത് കല്യാണത്തിന് ശേഷം അഡൽട്ടറി ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ കല്യാണത്തിന് മുമ്പുണ്ടായ അഡൽട്ടറിയിലെ കുട്ടിയാണ് ഇപ്പോൾ വരുന്നത് വെളിയിൽ.
കുട്ടിയാണ്.
കാരണം കുട്ടി വരാൻ 9 മാസം സമയം എടുക്കുമല്ലോ. അപ്പൊ ആ ലൂപ്പോളിൽ ഇവൻ ഇന്നും അതിന് മരണം വരെ അതിന് ചെലവിന് കൊടുക്കണം.
ചിലവിന് കൊടുക്കും.
അപ്പൊ അത് ആർക്കാ ഹാർഡ്ഷിപ്പ്? അവള് എവിടെയോ പോയിട്ട് കൊണ്ടുവന്ന കൊച്ചിന് ഇവൻ മരണം വരെ ചെലവിന് കൊടുക്കണം.
ചിലവിന് കൊടുക്കും.
അത് ആരോടുള്ള ക്രൂരത? വല്ലവനും ഉണ്ടാക്കി കുട്ടിക്ക് നമ്മൾ ചെലവിന് കൊടുക്കണം എന്ന് പറയുന്നത്
അപ്പം ഈ ഇപ്പോഴത്തെ ഇതുപോലുള്ള കോടതി നടപടിക്ക് എതിരായിട്ട് വരെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആണുങ്ങളുടെ ഒരു ഗ്രൂപ്പ്. ഇതിനെതിരായിട്ട് വയ്ക്കാൻ വേണ്ടി തന്നെ.
അല്ല. പക്ഷെ അത് മാത്രമല്ല. ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ബർത്ത് റൈറ്റ് എന്ന് പറയുന്നു, ആണുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വല്ല ബർത്ത് റൈറ്റും ഉണ്ട്?
ആ.
സി, എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയി, അത് അബോർട്ട് ചെയ്യണമെങ്കിൽ അവൾ മാത്രം തീരുമാനിച്ചാൽ മതി, എനിക്ക് ഈ കുട്ടി വേണ്ടാന്ന്, റൈറ്റ്?
അതെ. മതി. ആ. വേണ്ട എന്ന്.
ആ പുരുഷൻ പറയില്ല എനിക്ക് ആ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാൽ അവൻ്റെ വോയിസിനവിടെ വിലയില്ല.
വിലയില്ല.
അവള് പ്രസവിക്കാൻ റെഡിയല്ല, നോ പറഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ അവൻ ആസ് എ ഫാദർ അവള് പ്രസവിക്കാൻ റെഡിയായാൽ മാത്രം കുട്ടിയെ കിട്ടും.
അത്രയേ ഉള്ളൂ. അത്രേ ഉള്ളൂ.
അതെന്ത് റൈറ്റാണ്?
പ്രഗ്നൻസിയുടെ ഹാർഡ്ഷിപ്പ് കൂടുതലും സ്ത്രീക്കല്ലേ,
കൂടുതൽ അനുഭവിക്കുന്ന സ്ത്രീകൾ
അല്ല, സമ്മതിച്ചു,
കൂടുതലല്ലേ?
ആണ്
മുഴുവനും സ്ത്രീക്കല്ലേ?
അല്ല സമ്മതിച്ചു.
ഫിസിക്കലി എല്ലാം ആ പെണ്ണിനാണല്ലോ.
അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ഭാഗം കൂടാ. ഇപ്പൊ അവൻ പറയാ എനിക്ക് കുട്ടിയെ വേണ്ട, ഞാനിപ്പോ ഫൈനാൻഷ്യലി റെഡി അല്ല.
ഉം.
അവള് പറയാ ഇല്ല വേണം, അവൻ പെട്ടോ. അതിന്റെ റൈറ്റ് അവർക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഫിനാൻഷ്യൽ സപ്പോർട്ട് മാത്രം അന്നേരം കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോഴും
അയ്യോ, ഫൈനാൻഷ്യൽ സപ്പോർട്ട് വെറുതെ ഇരുന്നാ ഉണ്ടാവില്ല. ഈയിടെ ഒരു കോടതി വിധി ഉണ്ടായിരുന്നു, അതായത് നിന്റെ ശമ്പളത്തിൽ ഇത് കൊടുക്കാൻ തികയുന്നില്ലെങ്കിൽ രണ്ടാമതൊരു ജോലിയൂടെ ചെയ്ത് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞൊരു കോടതി ഉത്തരവ്. എന്ത് കോമഡിയാന്ന് ആലോചിച്ചോണം.
ഉം.
അല്ല
സ്ത്രീകൾ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജസിലാണ് അങ്ങനെയുള്ള വിധികൾ വരുന്നത്.
അല്ല, പ്രഗ്നൻസി ടൈമിൽ
ഈ ചോദ്യം അതല്ലല്ലോ. ഇപ്പൊ നോക്കൂ, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു നിയമമാണ്, ആ നിയമം വെച്ചുള്ള നോർമൽ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുത്തനെ കല്യാണം കഴിച്ച് അവൻ്റെ കൂടെ ആർഭാട ജീവിതം എന്ന് വെച്ചോ, നാളെ ഇവള് divorce ചെയ്ത് പോകുന്നുടനെ കോടതി ഇവന്റെ കൂടെ ജീവിച്ച ലൈഫ് സ്റ്റാൻഡേർഡ് കുറയാൻ പാടില്ല എന്ന് കണ്ടിട്ട് ആ എമൗണ്ട് കൊടുക്കുന്നത്.
ഉം.
ഇവനെ വിട്ടൊരു പിച്ചക്കാരനോട് ഓടിപ്പോയെങ്കിൽ ഇനി ആ പിച്ചക്കാരനെയും കൂടെ ഈ രീതി ജീവിക്കാൻ ഇവൻ ചെലവിന് കൊടുക്കണം.
അതെ.
അപ്പോൾ ഒന്നാലോചിച്ചേ, നമ്മുടെ നിയമം വരെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ആണുങ്ങൾക്ക് എതിരെയാണ്.
ഉം.
പക്ഷെ പറയുന്നത് ലേഡീസിനെ നമ്മൾ അടിച്ചമർത്തുന്നു എന്നുള്ളതാണ്.
അല്ല, ഭൂരിഭാഗം എല്ലായിടത്തും ഇതിന് ഇരയാക്കപ്പെടുന്നത് സ്ത്രീകളാണ്. കാരണം അവര് ഫിസിക്കലി ചലഞ്ചഡ് ആണ്. ഒരു പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീ ഫിസിക്കലി വീക്കാണ്.
ഓക്കെ,
പിന്നെ അവർ പ്രത്യേകിച്ച് ഒരു റിലേഷൻഷിപ്പിൽ, marriage അതുപോലെ റിലേഷൻഷിപ്പ് ആയിക്കൊണ്ട് കുഞ്ഞായി കഴിയുമ്പോൾ പിന്നെയും അവൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ വേറൊരാളും കൂടിയായി. അപ്പം ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഏൺ ചെയ്യാൻ അവൾ അത്ര ലിമിറ്റഡ് ആവും. പിന്നെ അവളുടെ കരിയർ ആ സമയത്ത് ബ്രേക്ക് ആവാൻ ചാൻസസ് ഉണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പം ആ സാഹചര്യം മനസ്സിലാക്കിയാണ് കോടതി അങ്ങനെ ഒരു വിധി വരുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഈ സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്ത് ഇന്ത്യയിലാണെങ്കിലും പല രാജ്യങ്ങളിലും ഇങ്ങനെ ഒരു നിയമം മുന്നോട്ട് വച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്.
അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഇപ്പം മാറി വരികയാണ്.
അപ്പൊ കോടതി തന്നെ ഈയിടെ
മാറുന്നുണ്ട്.
ഏകദേശം.
ഏത് കോടതിയായിരുന്നു, പേര് മറന്നുപോയി, ഡൽഹിയാന്ന് തോന്നുന്നു.
ഡൽഹിയിൽ എവിടെയോ ഒരു കോടതിയിൽ പറഞ്ഞു.
കോടതി തന്നെ പറഞ്ഞു നിങ്ങൾ ഈ കാണിക്കുന്നത് പോക്കൃത്തരമാണ്.
അതെ.
ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്റെ വീട്ടിൽ അവൻ്റെ അപ്പനുണ്ടാക്കിയ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, അവിടെ ഇരുന്ന് സകല ബഹളവും അതും ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് അവരുടെ സ്വത്തിന്റെ ഭാഗം കൂടെ വേണമെന്ന് അവർ മോനെ എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ, റൈറ്റ്?
വീട്ടിൽ ഇത്രയും നാളും ലക്ഷറിയായിട്ട് താമസിച്ചിട്ട്. അതെ. ആ.
അപ്പൊ അവന് കിട്ടാനുള്ളത് നിങ്ങളിപ്പോൾ എഴുതി കൊടുക്കണം, എന്നാലേ അതിന്റെ പകുതി എനിക്ക് കിട്ടൂ എന്നുള്ള രീതിയിലാണ്. എന്ത് പരിപാടിയത്?
അതെ.
അന്യായമായിട്ട് കൈക്കലാക്കുന്നത് ശരിയല്ല.
അല്ല മെജോറിറ്റി അന്യായമല്ലേ?
അല്ല, നോർമലി
ഇപ്പോൾ ഈയിടെ ഒരു ക്യാമ്പസ് ഇന്റർവ്യൂയുടെ സ്റ്റോറി കേട്ടു. ഓക്കെ, ആൺപിള്ളേരും പെൺപിള്ളേരും ഉണ്ട്. പക്ഷെ വിളിച്ചത് കൂടുതലും പെൺപിള്ളേരെ, ആൺപിള്ളേരെ അധികം വിളിച്ചിട്ടില്ല.
ഉം.
അതും പാർഷ്യാലിറ്റിയാ.
തീർച്ചയായും.
അവിടെയും ക്രൂരത ഈ ആണുങ്ങളോടാ.
അത് ആണുങ്ങൾക്കാണ് കൂടുതലും എല്ലാം അവരുടെ തലയിൽ വരും. പിന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് പോകും.
ഉം.
ഞാൻ
തീർച്ചയായും.
gender ബേസ്ഡ് ആണ്, ബേസ്ഡ് അല്ല.
മനസ്സിലാക്കുന്നത് gender ബേസ്ഡ് ആയിട്ടല്ല, ഇൻഡിവിജ്വൽ
സിംഗിൾ മദേഴ്സ് എത്രയോ പേരുണ്ട്, സിംഗിൾ ഫാദേഴ്സ് എത്രയോ പേരുണ്ട്. അപ്പൊ പിന്നെ അത് വെച്ചിട്ട് നമുക്ക് പറയാൻ
ഉം.
അല്ല, അതന്നെ ഒരു PT Usha ഒരിടത്തുണ്ടാവും, ഒരു ഉസൈൻ ബോൾട്ട് ഒരിടത്തുണ്ടാവും.
പറ്റില്ലല്ലോ.
നമ്മൾ
അത് പണ്ട്, ഇപ്പൊ സിംഗിൾ മദേഴ്സ് ആണ് കൂടുതൽ.
അല്ല, അതെന്തുകൊണ്ട്?
PT Usha കൂടുതലാണ്.
ശരി, അതിനകത്ത് വലിയൊരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഈ സ്ത്രീകൾ എടുക്കുന്ന ഡിസിഷൻ്റെ പ്രശ്നമാണതെന്ന് ഞാൻ പറഞ്ഞ അവർ സമ്മതിക്കുമല്ലയോ? ഒന്നാമത്തെ ചോദ്യം, സ്കൂളിലോ കോളേജിലോ പോയിട്ട് പെൺകുട്ടികളോട് ചോദിക്കുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ അടക്കവും ഒതുക്കവുമായിട്ട് നടക്കുന്ന ആമ്പിള്ളേരെയാണോ ഇഷ്ടം, ഇച്ചിരി തല്ലിപ്പൊളിയാണോ ഇഷ്ടം? ഇവർക്കെല്ലാം വേണ്ടത് തല്ലിപ്പൊളിയാണ്. ആണേ?
അല്ലല്ല, ഞങ്ങൾക്കൊന്നും
അല്ല.
ഇല്ല.
അങ്ങനെയല്ല,
90% പെണ്ണുങ്ങളും
തീർച്ചയായിട്ടും
ഞങ്ങൾക്കൊന്നും
തല്ലിപ്പൊളി എടുക്കുന്നത്.
ഇല്ല.
കാരണം
തല്ലിപ്പൊളിയൊന്നല്ല.
അവർക്ക്
street interviews ഒരുപാടുണ്ട്.
അടക്കം ഒതുങ്ങിയിരിക്കുന്നവരെ ഞങ്ങൾക്ക് ഇഷ്ടം.
ഇല്ല, പെമ്പിള്ളേർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്ക് ഇഷ്ടം അങ്ങനെ നടക്കുന്നവരെയാ. പക്ഷെ കല്യാണം കഴിക്കാൻ അവർക്ക് അങ്ങനെയുള്ളൊരു താല്പര്യമല്ലെന്ന് പറയും.
അത് ഓരോരുത്തരുടെ പോലെ ഇരിക്കും.
അതെ.
അത്
അല്ല, സമ്മതിച്ചു. പക്ഷെ ഇപ്പൊ street interview, ഇപ്പൊ നിങ്ങൾക്ക് കയറിയിട്ട് യൂട്യൂബിൽ street interview ഒക്കെ
അതിപ്പോ എനിക്ക് ആണുങ്ങളോട് ചോദിക്കേണ്ടത് നിങ്ങൾക്ക് എങ്ങനെയുള്ള അടിച്ചു പൊളിച്ച് നടക്കുന്നതാണോ അത് അടങ്ങി ഒരുങ്ങിയിരിക്കുന്ന പെണ്ണുങ്ങളെയാണോ ഇഷ്ടം? നിങ്ങൾ എന്താ പറയാ?
അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന പെണ്ണുങ്ങളെ ഇഷ്ടം.
അതെ, അതുപോലെ തന്നെ
അതെ.
റൈറ്റ്?
അതന്നെയാ
അത്രേ ഉള്ളൂ.
അല്ല, അതേ ഈ പറയുന്നത്. കോമഡി എന്താ,
രണ്ടുപേർക്കും ബാധകമാണ്.
ഇതിനകത്ത് ഈ street interview നടക്കുന്നിടത്തൊക്കെ അവർ ചോദിക്കുമ്പോൾ മെജോറിറ്റിയും പറയുന്നത് ഇച്ചിരി നോട്ടി ആയിട്ടുള്ള ഇച്ചിരി അടിച്ചു പൊളിച്ചുള്ള ആണുങ്ങളെ വേണോന്നുള്ളതാണ്.
അതെ.
അപ്പൊ എൻ്റെ ചോദ്യം, അങ്ങനെ വരുന്ന ആണുങ്ങളോട് കൂടെ വരുന്ന സാധനമാണ് ഇറസ്പോൺസിബിലിറ്റി. ഓക്കെ, അതുകൊണ്ടാണ് അവർ ആ പ്രായത്തിലും അങ്ങനെ അടിച്ചു പൊളിച്ച് തിമിർത്ത് നടക്കുന്നത്. കുറച്ച് വലുതായാലും വേറെ ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട. വളരെ ചുരുക്കം പേരേ ഉള്ളൂ പിന്നീട് വൃത്തിയായി പോകുന്നത്, ബാക്കിയെല്ലാം അതേപോലെ പോവുള്ളൂ.
മാറുന്നത്. ആ, അതെ.
അതാ പറയാ, gender ബേസ്ഡ് അല്ല, അത് ഒരാളുടെ ക്യാരക്ടർ ബേസ്ഡ്
അപ്പോ
ക്യാരക്ടർ ബേസ്ഡ്.
ആണ്. അല്ലാണ്ട് gender ബേസ്ഡ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ആണ്. പക്ഷെ അവിടെ ചോദ്യം എന്താ, ഈ ഇന്റർവ്യൂവിൽ, സ്ട്രീറ്റ് ഇന്റർവ്യൂവിൽ പെണ്ണുങ്ങളോട് ജോലിയുള്ള, അതായത് എനിക്കൊന്ന് ഏതോ IT സെഗ്മെന്റിൽ നിങ്ങാണ്ട് ഇറങ്ങി വന്ന സ്ത്രീകളാ, അവരോട് ചോദിക്കുക ആണുങ്ങൾ വേണോ വേണ്ടയോ, are men important in your life?
അവർക്ക് വേണ്ട.
90% പെണ്ണുങ്ങൾ റെസ്പോണ്ട് ചെയ്തു, no, we don't need men. തിരിച്ച് ആണുങ്ങളോട് പോയി ചോദിച്ചു, is woman important in your life, വേണോ വേണ്ടയോ? അവരിൽ 99% പറഞ്ഞു yes, they are an integral part of our life.
yes.
Part of our life.
ഇല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ചേ, ആണുങ്ങൾക്ക് പൈസ ഉണ്ടാകുമ്പോൾ എൻ്റെ കുടുംബത്തെ എങ്ങനെ നന്നായി നോക്കാമെന്ന് ചിന്തിക്കും, പെണ്ണുങ്ങൾക്ക് കാശുണ്ടാകുമ്പോൾ എങ്ങനെ കുടുംബമില്ലാതെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാം എന്ന് ചിന്തിക്കും.
അതെ. സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റും.
ഇതാണ് വ്യത്യാസം. ഇതൊരു
അല്ലല്ല, കാശുണ്ടാക്കിയിട്ട് സ്വന്തം അപ്പനമ്മേനും പൊന്നുപോലെ നോക്കുന്നവരും അവർക്ക് കുറെ ചെയ്യുന്നവരും ഇപ്പൊ ഒരുപാട് കാണാനുണ്ടല്ലോ.
അല്ല, എല്ലാ സ്ത്രീകളും അങ്ങനെയല്ല.
അല്ല, ഒറ്റയ്ക്ക് പോകുന്നവരും ഇല്ലേ?
അതായത് അവർ ചോദിക്കുന്നത് എന്തായാലും ഞങ്ങൾ ജീവിക്കുന്നു, ഞങ്ങൾ കല്യാണം കഴിച്ച് വെറുതെ വേറൊരു ഇതിനു കൂടി ഞങ്ങൾ എന്തിനു ചുമക്കണം എന്നാണ് ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞത് കല്യാണം
സ്വന്തമായിട്ട് ജീവിച്ചൂടെ എന്നാണ്.
കഴിഞ്ഞ ആളുകളുടെ കാര്യം കൂടെയാണ്.
വെറുതെ ഒരു ബേർഡനും കൂടി എന്തിനു തലയിലെടുത്ത് വെക്കണം എന്നാണ് അവർ വിചാരിക്കുന്നത്.
അത് കല്യാണം കഴിക്കാത്തവര്, റൈറ്റ്? നീ കല്യാണം
അത് അതിന്റെ ഉത്തരം അവർ പറഞ്ഞ ആണുങ്ങൾ വേണ്ടാന്ന് പറയുന്നത്, കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്നത്.
അത് കല്യാണം കഴിഞ്ഞവരോ? കാരണം ഇവർ ഈ ആണുങ്ങളെ വേണ്ടാന്ന് പറഞ്ഞു. ശരിയാ, നാളെ ഒരു വണ്ടി എടുത്തോണ്ട് റോഡിലോട്ട് അങ്ങ് ഇറങ്ങുക, ബ്രേക്ക് ഡൗൺ ആയി, എത്ര പെണ്ണുങ്ങൾ വരും റിപ്പയർ ചെയ്യാൻ? ഈ റോഡ് വണ്ടി ഓടിക്കണം. ഇതൊക്കെ ആരാ ടാർ ചെയ്തുണ്ടാക്കിയത്?
ആണുങ്ങൾ വേണം.
മൊത്തം ആണുങ്ങളാ. നിങ്ങൾ ഓടിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഉൾപ്പെടെ ഓയിൽ, ഇതിനകത്ത് ഓടിക്കേണ്ട പെട്രോൾ, ഓയിൽ റിഗ്, എത്ര പെണ്ണുങ്ങൾ പണിയെടുക്കുന്നുണ്ട്?
ഇങ്ങനെ ചോദിച്ചപ്പോ നടക്കും.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പണ്ടാരം അടങ്ങിയ ജോലികൾ മുഴുവൻ ഇന്നും ചെയ്യുന്ന ആണുങ്ങളാ.
മുഴുവൻ
അപ്പൊ ഈ പെണ്ണുങ്ങൾ പറയുന്ന മറുപടി എന്തെന്നറിയോ? നിങ്ങൾ പെണ്ണുങ്ങളെ അടിച്ചമർത്തിയോണ്ട് അവർക്ക് പോകാൻ പറ്റാത്തതെന്ന്. അയ്യോ, ബലഹീനനാണ്.
സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളുണ്ട്, ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളുണ്ട്.
നമുക്ക് അമേരിക്ക പോലുള്ള ഒരു കോണ്ടാക്ട് എടുത്ത് നോക്കിയേ,
മനസ്സിലായി? ഇപ്പൊ ഞങ്ങൾ പറയുന്നുണ്ടോ നിങ്ങളോട് പ്രസവിക്കാൻ പറയുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് പറ്റില്ല.
ഇല്ലല്ലോ, നിങ്ങൾക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞ ആണുങ്ങൾക്ക് ചെയ്യുന്നത് ആണുങ്ങളും പെണ്ണുങ്ങൾക്ക് ചെയ്യുന്നത് പെണ്ണുങ്ങളും ചെയ്യട്ടെ.
പെണ്ണുങ്ങൾ ചെയ്യണം.
അല്ല, അവിടെ അതിനാണ് കോമഡി. ഇപ്പൊ ആ പറഞ്ഞ ഡയലോഗ് മെജോറിറ്റി ഓഫ് പെണ്ണുങ്ങൾ പറഞ്ഞാൽ നമ്മൾ എഗ്രി ചെയ്യാം. പക്ഷെ മെജോറിറ്റി ഓഫ് പെണ്ണുങ്ങൾ അങ്ങനല്ല പറയുന്നത്, ഞങ്ങൾക്ക് ആണുങ്ങൾ ചെയ്യുന്ന എല്ലാം ചെയ്യാൻ പറ്റുന്ന പറയുന്നത്.
അതെ.
അല്ല, അത് ഞാൻ അംഗീകരിക്കുന്നില്ല.
എന്നിട്ട് ഇപ്പോ
വുമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെന്നിന് എന്തൊക്കെ ചെയ്യാം അത് ഞങ്ങൾക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്.
അതെ, അതെ.
പക്ഷെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വിമന് ഒരു സെപ്പറേറ്റ് ഉണ്ട്, മെന്നിന് ഒരു സെപ്പറേറ്റ് ഉണ്ട്. അവർക്ക് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ കാര്യങ്ങൾ അവരവർ ചെയ്യുക. അല്ലാണ്ട് എനിക്ക് അത് ചെയ്യാൻ പറ്റും, തെങ്ങ് കയറാൻ പറ്റും പറഞ്ഞിട്ട് പോയി തെങ്ങ് കയറാൻ അങ്ങനെ ഇപ്പൊ ചെയ്യുന്നവരുണ്ട്.
അല്ല, സ്ത്രീകൾ വിചാരിച്ചാൽ നടക്കില്ലാത്ത കാര്യമില്ല.
ഓട്ടോ ഓടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്.
അല്ല, അതിന്റെ എക്സാമ്പിൾ ഈ പറയുന്നത്, അതായത് അവർ പറയുന്നത് ഞങ്ങൾ ഈക്വൽ ആണെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഈ ഒരു അല്ല, അത് ഇപ്പൊ നിങ്ങൾ പറയുന്നില്ലെങ്കിലും ചില സ്ത്രീകൾ, മെജോറിറ്റി ഓഫ് സ്ത്രീകൾ ഇപ്പൊ പറഞ്ഞു തുടങ്ങി ഇന്നത്തെ യങ് ഏജിൽ.
എനിക്ക് അങ്ങനെ ഈക്വൽ ആണെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ ഓൾറെഡി ഡെവലപ്ഡ് ആയിട്ടുള്ള വെസ്റ്റേൺ രാജ്യങ്ങളുണ്ടല്ലോ, അമേരിക്ക, UK, അങ്ങനെയുള്ള രാജ്യങ്ങളെടുത്തോ.
ക്വാളിറ്റി
ഇവിടെ കഴിഞ്ഞ 50 വർഷമായിട്ട് പെൺകുട്ടികൾ പഠിക്കാൻ തിരഞ്ഞെടുത്ത വിഷയങ്ങൾ നോക്കുക. ഫാഷൻ ഡിസൈനിങ്, I mean ഈ എഞ്ചിനീയറിങ്, സിവിൽ, മെക്കാനിക്കൽ എന്നൊക്കെ പറയുന്നതിൽ എണ്ണം നോക്കണം.
ഓക്കെ.
ഇത്രയും ബുദ്ധിമുട്ടുള്ള ഓയിൽ റിഗ് അങ്ങനെ ഇങ്ങനെയുള്ള സാധനത്തിൽ വരുമ്പോൾ എത്ര പെൺകുട്ടികൾ അത് തിരഞ്ഞെടുത്ത് പഠിക്കാൻ വരുന്നുണ്ടെന്ന് നോക്കണം. 1% താഴെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവരിന്നും അങ്ങോട്ട് വരാത്ത. അവർ വരുമ്പോൾ ഒരിക്കലും ഇത്രയും ബുദ്ധിമുട്ടുള്ള ജോലികൾ തിരഞ്ഞെടുക്കുന്നില്ല.
ഹാർഡ്ഷിപ്പ്, വളരെ ഹാർഡ്ഷിപ്പാ.
ഓക്കെ, രണ്ട്, അത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാ അത്രയും ശമ്പളം. ഇപ്പോൾ ഓയിൽ റിഗിൽ പണിയെടുക്കുന്ന കുറേ പേര് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, നല്ല ശമ്പളമാണ്.
അതെ.
വൈ? ജീവൻ റിസ്ക് ചെയ്തിട്ട് അവരെ പണിയെടുക്കുന്നത്, അതുകൊണ്ടാ ആ ശമ്പളം.
അതെ, അതെ.
അങ്ങനെ റിസ്ക് എടുക്കാൻ സ്ത്രീകൾ ഇന്നും റെഡിയല്ല. പക്ഷേ പേ ഗ്യാപ്പുണ്ട്, ഞങ്ങൾക്ക് കിട്ടണം കൂടുതൽ.
സെയിം ജോലി ചെയ്യുമ്പോൾ അതിന് ആണുങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നതിനെ പറ്റിയാണ് പേ ഗ്യാപ്പ്
സെയിം ജോലി.
അതെ, ഇപ്പൊ ഒരേ ജോലി ചെയ്യുന്ന രണ്ട് എഞ്ചിനീയർമാർക്ക് ഒരേ ശമ്പളമാണ് ആണുങ്ങൾക്കെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്?
പറയുന്നത്.
ഇല്ല, അവിടെ ഇല്ല, അവിടെ ഒരു ഡിഫറെന്റ് സാലറിയാണ്. ഇപ്പൊ ഈ സിനിമാ നടിമാർ പറയുന്നത് കേട്ടോ, ആണുങ്ങൾക്ക് കൊടുക്കാത്ത ശമ്പളം എന്തോ ഈ അമ്മയെന്ന് മാറി അവർ വേറെന്തോ വന്നു,
സ്ത്രീയും പുരുഷനല്ല.
അതെ, അതെ. ആ.
പെണ്ണുങ്ങൾക്ക് ഇല്ലാന്ന്.
ഇല്ലാന്നുള്ളത്.
സിനിമയെന്ന് പറഞ്ഞാലും സ്പോർട്സ് എന്ന് പറഞ്ഞാലും എന്തോ, നിങ്ങൾക്ക് എത്ര കാണികളെ നിങ്ങളുള്ളത് കൊണ്ട് കൊണ്ടുവന്ന് നിറയ്ക്കാൻ പറ്റുമോ ഓഡിറ്റോറിയം, അതാണ് നിങ്ങളുടെ മൂല്യം.
അവരുടെ വാല്യൂ.
നിങ്ങൾക്ക് പറ്റുന്ന അതിപ്പോൾ രണ്ടാണുങ്ങളെ എടുക്കുക, ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും കൊണ്ടുവരുന്ന അത്രയും ബഡ്ജറ്റിൽ എത്ര ചെറിയ യുവനടന്മാർക്ക് പറ്റും?
അതെ. ഉം.
കുറച്ച് പേർക്കേ പറ്റുള്ളൂ, മെജോറിറ്റിക്ക് പറ്റില്ല. അപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂ?
ഇല്ല.
ഇല്ല. അപ്പം അതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്ര പേര് സ്റ്റേഡിയത്തിൽ കൊണ്ടുവരാം. ഇപ്പോൾ ഒരു മെസ്സിയോ റൊണാൾഡോ കളിക്കുമ്പോൾ വരുന്ന തിരക്ക് പുതുതാരങ്ങൾ കളിക്കുമ്പോൾ വരില്ല, ആൾക്കാർ കാണാൻ പോവില്ല.
അതെ.
പക്ഷെ ഇപ്പൊ ലോക എന്ന് പറഞ്ഞൊരു മൂവി, അതൊരു പെണ്ണിന്റെ മൂവിയാണ്.
അതുകൊണ്ട് അവർക്ക് അത്രയും ഇത്.
അതാണല്ലോ ഇപ്പൊ കേരളത്തിലെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്.
അല്ല, ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, ഇതൊന്നും
അതാ
അത് എനിക്ക് അതല്ല. അപ്പൊ പെണ്ണ് ഇപ്പൊ കേറി, മോഹൻലാൽ മമ്മൂട്ടിനെ വെട്ടിച്ച് കേറി.
അതായി പറഞ്ഞത്, ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല, അറിയില്ല.
അപ്പൊ വരുന്നുണ്ട്, മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ
നമ്മൾ പറഞ്ഞ ആ സ്റ്റോറി ഞാൻ സിനിമ കണ്ടിട്ടില്ല, പക്ഷെ ആ സ്റ്റോറി ഈ പറയുന്ന പോലെ ഒരു റിവ്യൂ ബേസിൽ വായിച്ചപ്പോൾ അതിനകത്ത് ഗ്രാഫിക്സിനെ കുറിച്ചാണ്, എഡിറ്റിംഗ് സ്കിൽസിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഗ്രാഫിക്സിനെ പറ്റിയുള്ളത്.
അത് ആരാ ചെയ്തെന്ന് നോക്കുക, കാരണം അവന്റെ എഡിറ്റിങ്ങിലാണ് അത് മുഴുവൻ ഇരിക്കുന്നത്. ഇപ്പൊ ഒരുത്തി പറക്കുന്ന രീതി കാണിക്കുന്നു, അവളെങ്ങനെയാ പറക്കുന്നത്? അവന്റെ കഴിവുകൊണ്ട്, എഡിറ്റിങ്ങിന്റെ കഴിവുകൊണ്ടാ.
അതെ, അതെ. അതെ.
റൈറ്റ്. തിരിച്ചിപ്പോ മലയാള സിനിമയിൽ തന്നെ പല നടന്മാര് ഇടിക്കുന്നു, ദേ പറക്കുന്നു, ഇതൊക്കെ എഡിറ്റിങ്ങാ. പക്ഷെ ആ എഡിറ്റിങ്ങിന്റെ കഴിവാണ് എന്ന് പറയുന്ന പോലെയുള്ളൂ.
അതെ, അതെ. ഇഷ്ടാണ്.
പക്ഷേ യെസ്, എഗ്രി ചെയ്തു. ഒരു പുതുമുഖ എന്ന് പറയുന്ന രീതിയിൽ വലിയ എന്തോ 10-30 വർഷം എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തൊരു നടി വന്ന് അത്ര ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു വലിയ ചേഞ്ചാണ്.
ഉണ്ടാക്കി, അതെ ആണ്.
പുള്ളിക്കാരി ഒരുത്തി വന്നിട്ട് തെളിയിച്ച് കാണിച്ചു, പെണ്ണുങ്ങളുടെ സിനിമ ഒറ്റയ്ക്ക് ഓടും, പെണ്ണുങ്ങൾക്കും അത്രയും ബഡ്ജറ്റ് ആവാം. അപ്പൊ ഇത്രയും നാളുള്ള പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റിയില്ല?
ആകാം. അത്
അപ്പൊ കഴിവ്, ഒരാളുടെ കഴിവ് പൊക്കി പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് ആ കഴിവില്ലായിരുന്നു എന്ന് നമ്മൾ പറയണം.
അതെ, അതെ.
അല്ലെങ്കിൽ അവർ മാറ്റി പറയണം പ്ലേറ്റ്, അല്ല അത് എഡിറ്റിങ്ങും കൂടി ഇതിനകത്തുണ്ടല്ലോ എന്ന് പറയണം.
ഉണ്ടല്ലോ.
ഇതിൽ ഏതെങ്കിലും ഒരു പ്ലേറ്റിൽ അവർ ചവിട്ടിയേ പറ്റുള്ളൂ.
ഞാനിപ്പോൾ എന്നെ പറഞ്ഞ ആൻസറിലോട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തേക്കുന്നു. ഒരു gender അല്ല അത്, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ your character.
ലേഡീസ്.
നിങ്ങൾ എടുക്കുന്ന ചുമതല അത് എല്ലാം വെച്ചിട്ടാണ്.
ഓക്കെ, ഏറ്റവും കൂടുതൽ ആ ക്യാരക്ടറും ഇതും ആ എടുക്കുന്ന റെസ്പോൺസിബിലിറ്റീസ് ആരാണോ പെണ്ണോ?
സീ, പുരുഷന്മാർക്ക് റെസ്പോൺസിബിലിറ്റിന്ന് ഒരിക്കലും ഓടിപ്പോകാനൊക്കത്തില്ല.
പറ്റത്തില്ല.
അതെപ്പോഴും അവരുടെ ഇതാ.
അവരുടെ മേളിൽ അത്രയേ ഉള്ളൂ.
അത് സമൂഹം അവരുടെ മേലെ ചുമത്തുന്നതാണ്.
അത്
അവർ ചെറുപ്പം തൊട്ടേ അങ്ങനെ
ചുമത്തുന്നതല്ല. അതാ അത്
അല്ല, അത് നേച്ചറാ.
വളർത്തിക്കൊണ്ട് വരുന്നതാണ്,
ഇൻബോൺ ഇതാണ്.
പ്രകൃതി അങ്ങനെ വെച്ചിരിക്കുന്നത്.
വളർത്തിക്കൊണ്ട് വരുന്നതാണ്.
ഒരിതാ.
ഇപ്പൊ ബൈ നേച്ചർ എന്ന് നോക്കി, നമ്മളിപ്പോ പട്ടി എടുത്തു, പൂച്ച എടുത്തു, സിംഹത്തെ എടുത്തു, ഇതെല്ലാം നോക്കി, ഇതൊക്കെ നേച്ചറാ.
ആ.
അവർക്ക് നമ്മുടെ ഒരു സൊസൈറ്റി നോംസ്, ചിന്താഗതി ഈ ഇതൊന്നും ഇല്ല.
അതെ. ഇതിനകത്ത് പുരുഷാധിപത്യം എന്ന് പറയാനൊക്കില്ല ഇത്. ബൈ നേച്ചർ പുരുഷനൊരു കായിക ബലവും ഉണ്ട്, ഒരു സമൂഹത്തിൽ ഇറങ്ങിയാൽ പ്രവർത്തിക്കാം എന്നുള്ളൊരു ധൈര്യം കൂടുണ്ട്.
ആ അതാ. പ്രകൃതി വെച്ചിരിക്കുന്ന ഒരു നിയമം പോലാണ്.
അതേത് മേഖലയിലായാലും
അല്ല, പുരുഷന്മാരെപ്പോഴും ഒരു തട്ട് മുമ്പിൽ തന്നെയാണ്, അംഗീകരിക്കുന്നു.
ആണ്. അതെ,
അത് ജീവിതം ആർക്കാണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് ആണുങ്ങൾക്കാണ്, പെണ്ണുങ്ങൾക്കാണ്.
അല്ല ഇപ്പൊ ഞാൻ
പെണ്ണുങ്ങൾ വിചാരിക്കും പെണ്ണുങ്ങൾക്കാണെന്ന്, ആണുങ്ങൾ വിചാരിക്കും ആണുങ്ങൾക്കാണ്.
രണ്ടു കൂട്ടർക്കും
അല്ല, രണ്ടു കൂട്ടർക്കും
രണ്ടുപേർക്കും
ഉണ്ട്,
ബുദ്ധിമുട്ടാണ്.
അങ്ങോട്ടാണെന്ന്
ചോദ്യം
അവരുടേതായ രീതിയിലുണ്ട് രണ്ടു
വിചാരിക്കുമല്ലോ.
അല്ല, ചോദ്യം ആർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്നുള്ളതാണ്.
കൂട്ടർക്കും.
അപ്പൊ ഇപ്പൊ ഒരു കല്യാണം എന്നുള്ള സാധനം എടുക്കുക, ചെറുക്കൻ്റെ എല്ലാ കോണകം വരെ അവർ വന്ന് അളന്നു നോക്കും ഇല്ലേ, എന്തൊക്കെയുണ്ട് അവന്റെ വീട്, വീടിന് എത്ര സെന്റ് സ്ഥലമുണ്ട്, എത്ര അവകാശികളുണ്ട്, ഇതെല്ലാം ചോദിക്കും.
അതെ, സി, അത് കൂടുതലും
തിരിച്ച് അവനത് ചോദിച്ചു കഴിഞ്ഞാൽ പീഡനമാ, സ്ത്രീ പീഡനമാ, അവൻ ജയിലിൽ പോവും.
അവരുടെ മക്കൾ ഇങ്ങോട്ടല്ലേ വരുന്നത്, അപ്പം അവർ
അതെ, പെണ്ണുങ്ങൾ
അല്ല അതൊക്കെ പെൺകുട്ടികളെ ഇങ്ങോട്ടാണ് കെട്ടിച്ച് വിടുന്നത്, ചോദിക്കണം, ചോദിച്ചു.
അതെ
കാരണം ജീവിതകാലം മുഴുവൻ അവിടെ നിൽക്കാനാണല്ലോ നമ്മൾ വരുന്നത്, ഒരു
അപ്പോ തിരിച്ച്
അതെ അതെ, തീർച്ചയായും.
ദിവസം നിൽക്കാനല്ലല്ലോ വരുന്നത്.
അല്ല എഗ്രി ചെയ്തു. അപ്പൊ അതിനകത്ത് വേറൊരു ബേസിക് ചോദ്യമാണ്, ഇങ്ങോട്ട് വരുമ്പോൾ ഇവർ കൊണ്ടുവരുന്നതിനെ അവർ ഡവറി എന്നുള്ള പേരിട്ട് വിളിക്കും.
ഉം.
ഇന്ന് കേരളത്തിൽ 30% കൂടുതൽ ഡൈവോഴ്സാ, 10-ൽ 3-ൽ കൂടുതൽ ഡൈവോഴ്സാ.
ഉം.
അവിടെ എല്ലാം ഇവർക്ക് മെയിൻ്റനൻസും വേണം, ആലിമണിയും വേണം. ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല, പക്ഷെ അങ്ങോട്ട് പോകുമ്പോൾ തൂത്ത് വാരി കുടുംബം മുടിച്ച് ഞങ്ങൾ കൊണ്ടുപോകും.
ഈ alimony ക്ക് ഇപ്പൊ വന്നതാണ്, പണ്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല ഈ
അതെ, എല്ലായിടത്തും
ഞാൻ ഇന്നത്തെ
ഇല്ലായിരുന്നു.
alimony നെ പറ്റി.
അങ്ങനെയല്ല.
സമൂഹത്തിൽ
ഇപ്പൊ അതും വെസ്റ്റേൺ കൾച്ചറിന്ന് വന്നതാണ്. നമുക്കൊന്നും alimony എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല.
അതെ അതെ, തീർച്ചയായും അങ്ങനെ ഇല്ലായിരുന്നു.
alimony ക്ക് എനിക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ കൂടുതലും കേസ്.
ഈ ഡിവേഴ്സും ആണെങ്കിലും അതെ, വെസ്റ്റേൺ കൾച്ചറിന്ന് ഒരുപാട് വന്നതാണ്.
അതെ അതെ
അല്ല, പക്ഷെ ഇന്ത്യയിൽ എടുത്തു നോക്കിയാൽ നമ്മുടെ കേരളത്തിലാ കൂടുതൽ,
കേരളത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ.
ആ,
അതെ,
റൈറ്റ്? അത്രയും വെസ്റ്റേൺ കൾച്ചർ ഒന്നുമല്ല നമ്മുടേത്, നമ്മുടെ തനി നാടൻ ഒരു കൾച്ചർ തന്നെയാണ്.
കാരണം ഇപ്പോൾ പെണ്ണുങ്ങള് അത്ര സഹിക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ ഒന്നും റെഡിയല്ല.
അതെ.
ഒരു പ്രശ്നം വന്നാ പോട്ടോ പുല്ല് എന്നുള്ള രീതിയിലാണ് ഇപ്പോ, പണ്ടത്തെ പോലെ അല്ല.
അല്ല, അത് എഗ്രി ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് ചോദിച്ചത് ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കാൻ ആർക്കാ ബുദ്ധിമുട്ട്? അത് ഈയിടെ ഒരു ഇംഗ്ലീഷുകാരൻ്റെ ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടു, ദൈവം ഉണ്ടാക്കിയ പല പല ടൈപ്പ് ഓഫ് ആനിമൽസ് ഉണ്ട്, ആണ്, പെണ്ണ്, പട്ടി, പൂച്ച, അങ്ങനെ പലത്.
ഉം.
അതിൽ ഈ സ്ത്രീകളെന്ന് പറയുന്നത് എന്ത് ചെയ്താ സാറ്റിസ്ഫൈഡ് ആവാത്ത ഒരു സാധനം എന്ന് പറഞ്ഞ് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പുള്ളി പറയുന്നുണ്ട്, ചുരുണ്ട മുടിയാണെ അവർക്ക് നിവർത്തണം, നിവർന്ന മുടിയാണെ അവർക്ക് ചുരുട്ടണം, ഇത് കൂടുതലാണെ അത് കുറയ്ക്കണം, കുറവാണെ അത് കൂട്ടണം.
അതെ, ചുരുട്ടണം.
അപ്പൊ അങ്ങനെ കുറേ എക്സാമ്പിൾ പുള്ളി പറഞ്ഞിട്ട് പറയാം, ദൈവം ഉണ്ടാക്കിയ ദൈവത്തിന് അബദ്ധം പറ്റി സന്തോഷം എന്നുള്ള കൊടുക്കാൻ മറന്നു പോയ ഏക സ്പീഷീസ് ഇതാ എന്നുള്ള രീതിയിൽ.
നിറം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ പുള്ളി പറയുന്നതൊക്കെ ശരിയാണല്ലോ, എക്സാമ്പിൾ വെച്ച എക്സാമ്പിളുകൾ മുഴുവൻ ശരിയാണല്ലോ.
ശരിയാ. ആ,
അവർ തന്നെ ഒരു തുണി എടുത്തോണ്ട് വരുന്നു, അത് ഇട്ട് നോക്കി കടയിൽ നിന്ന് അവരിട്ട് നോക്കിയിട്ടാ വാങ്ങിച്ച്, വീട്ടിൽ വന്നിട്ട് നോക്കിയിട്ട് പറയും ഇതിനെന്തോ കുഴപ്പമുണ്ടല്ലോ. ഓക്കെ, ഇവര് തന്നെയല്ലേ ഇട്ട് നോക്കി നല്ലതെന്ന് പറഞ്ഞ് വാങ്ങിച്ചത്.
അത് സംഭവിക്കും. നമ്മളെ അടുത്ത് ചോദിക്കും ഏതാ വേണ്ടിയത്, അല്ല ഏത് കളറാ നല്ലത്. നമ്മൾ പറയും ഇന്ന കളറാ, അത് നല്ലതാണ്, എടുത്തോളാം. വീട്ടിൽ വന്ന് വെച്ചിരിക്കും നല്ല രീതിയിൽ നിങ്ങളുടെ കണ്ണിൽ ഈ കളറേ പറ്റൂ. മനസ്സിലായി? അത് ചോദിച്ചിട്ടാണ് പറയുന്നത്.
അല്ല, ഇതൊക്കെ സഹിക്കാൻ കൂടുതലും കപ്പാസിറ്റി പുരുഷനാണ്. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ സഹിക്കണം എന്നുള്ളത്.
അത് നമ്മൾ സഹിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ നന്നായിട്ട് പോകുന്നത്.
അല്ല, അതാ ഈ പറഞ്ഞ, അതായത് ബേസിക്കലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേച്ചർ തന്ന ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പണ്ടോറടങ്ങി സൊസൈറ്റി തന്ന ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
അത്രേ ഉള്ളൂ. ഉണ്ട് ഉണ്ട്.
ഇത് ഇപ്പോഴത്തെ തലമുറ ഈ സ്ത്രീകളും പുരുഷന്മാരും രണ്ടുപേരും വരും, ഞങ്ങൾക്കിതൊന്നും പറ്റില്ല എന്ന് പറയുന്നിടത്താണ് ഈ കോൺഫ്ലിക്റ്റ് വരുന്നത്. ലൈഫ് is hard എന്നുള്ള എഗ്രി ചെയ്യാം, okay, അവരങ്ങനെ പറയും.
Life is hard for both genders, for everybody it's hard.
നമ്മൾ പറയുമ്പോൾ രണ്ടുപേർക്കും ഹാർഡാണ്, പക്ഷെ പുരുഷനെ സംബന്ധിച്ച് പണ്ടോറടങ്ങി ഹാർഡാണ്.
Agree.